കോട്ടയത്ത് അഭിഭാഷകയുടേയും മക്കളുടേയും മരണത്തിൽ കുടുംബം ഇന്ന് ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകും. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകുക. അച്ഛന്റെയും സഹോദരന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് ചേരുന്നത്. Toby, good morning. കഴിഞ്ഞ ദിവസം തന്നെ വീട്ടുകാർ ഗുരുതരമായ ആരോപണമാണ് ഈ ഭർത്താവിന്റെയും കുടുംബത്തിനും എതിരെ ഉന്നയിച്ചത്. ഇന്നിപ്പോൾ അവർ നേരിട്ട് പരാതി നൽകും, മൊഴി കൊടുക്കും എന്നല്ലേ പറയുന്നത്?
നേരിട്ട് മൊഴി കൊടുക്കാനായിട്ട് ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ അവർ എത്തിയിട്ടുണ്ട്. അവരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ തോമസ്, അതുപോലെ തന്നെ സഹോദരൻ ജിറ്റോ, സഹോദരി, ഈ മൂന്ന് പേരുടെ മൊഴിയാണ് വിശദമായിട്ട് ഏറ്റുമാനൂർ പോലീസ് രേഖപ്പെടുത്തുന്നത്. അതിനുള്ള കാരണം ഇന്നലെ വിദേശത്ത് നിന്ന് ഇവർ എത്തിയപ്പോൾ തന്നെ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിവാഹം കഴിഞ്ഞ് 2 മാസത്തിന് ശേഷം തന്നെ ഈ ഗാർഹിക പീഡനങ്ങൾ അവിടെ നടന്നിരുന്നു. പലപ്പോഴും അത് പുറത്തു പറയാതിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ പല ദുരൂഹതകളുമുണ്ട്. അതുകൊണ്ട് വിശദമായ അന്വേഷണം വേണമെന്നാണ് കുടുംബം മുന്നോട്ട് വെച്ചത് ഇന്നലെ. അതുകൊണ്ട് തന്നെ ഒരു പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പരാതി ഇന്ന് നൽകുമോ എന്ന് അറിയത്തില്ല. പക്ഷേ നിലവിൽ പോലീസ് മൊഴിയെടുക്കുകയാണ്. ഈ മൊഴിയിൽ നിന്നും കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയ ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്താനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ ഇവരുടെ ഒരു ബന്ധുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ മരണം നടന്ന ദിവസം തന്നെ ഇതൊരു അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തിയത്. ഇന്നലെ ഫോറൻസിക് വിഭാഗമൊക്കെ വിശദമായിട്ടുള്ള പരിശോധന നടത്തി. എന്തായാലും ഈ മൊഴിക്ക് ശേഷം കൂടുതൽ വകുപ്പ് ചുമത്തി കേസായിട്ട് മുന്നോട്ട് പോകാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൃഷ്ണ.
ശരി, ടോബി ജോൺസണാണ് വിശദാംശങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.